കുംഭമേള ഇപ്പോൾ ലോകം മുഴുവൻ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. വിദേശികൾ ഉൾപ്പെടെയുള്ളവർ ഉത്തർപ്രദേശിലേക്ക് ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുകയാണ്. അതെന്തായാലും വലിയ ഒരു മാറ്റമാണോ? ഈ കാരണം അത് വികസനത്തിൻ്റെ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ ഇത്തരം വിദേശികളെല്ലാം വരുന്നത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുമല്ലോ.
ഇത് കുംഭമേള എന്ന് പറയുന്ന ഇതൊരു വലിയൊരു അനുഭവമാണ്. അതൊരു അനുഭൂതിയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഈ ലോകമെമ്പാടുമുള്ള പലരും ഈ പ്രയാഗ്രാജിലേക്ക് എത്തുന്നത്. ഇത് പഴയ അലഹബാദാണ്, അതിൻ്റെ പുതിയ നാമമാണല്ലോ പ്രയാഗ്രാജ്. ജനുവരിയിൽ ആണിത് തുടങ്ങിയത്. അതായത് ഈ മാസം ആദ്യം തുടങ്ങി ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി വരെ, മഹാശിവരാത്രി വരെയാണ് ഈ മഹാകുംഭമേള നിൽക്കുന്നത്. ഇപ്പോൾ ലോകത്തെ പലരും ഇന്ത്യയുടെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ നടക്കുന്ന വലിയൊരു ആത്മീയ സമ്മേളനം എന്ന് തന്നെ പറയാം. ലോകത്തിതുപോലെയുള്ള ഒരു ആത്മീയ സമ്മേളനം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇതിനകത്ത് നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളിതിപ്പോൾ കാണുകയാണ്. ഇനി നമ്മുടെ ഈ പുരുഷായുസിൽ ഇത് നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അവിടെ വന്നിട്ടുള്ള ഏതോ സന്യാസി വര്യന്മാർ, ഏതോ നൂറ്റി ഒൻപതോ നൂറ്റി പതിനാറ് വയസ്സുള്ള ഒരു സന്യാസി വര്യനും ഉണ്ടെന്നാണ് പല ഭാഗങ്ങളിൽ നിന്നുള്ള പല വാർത്തകളും വരുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു വലിയ ഭാരതത്തിൻ്റെ ഒരു ആത്മീയ ഔന്നത്യം എന്ന് പറയാം ഈ മഹാകുംഭമേള. അതൊരു വലിയൊരു മേൽവിലാസം കൂടിയായി മാറുകയാണ്. ഏതാണ്ട് ഈ ഫെബ്രുവരി ഇരുപത്താറ് വരെ നീണ്ടു നിൽക്കുമ്പോൾ അവിടെ എത്തിച്ചേരുന്നത്, പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് കോടി ജനങ്ങളെയാണ്. നാൽപ്പത് കോടി ആ ജനങ്ങൾ അവിടെ എത്തുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതലായിട്ടുള്ളവരാണ് അവിടെ എത്തുന്നത് എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ എത്തുന്ന ഒരു വലിയ ഒരു മഹാ ജനതയെ അവിടെ പ്രയാഗ്രാജ് ഉൾക്കൊണ്ട് ഇരിക്കുകയാണ്. അതിനകത്തൂടെ രണ്ട് ലക്ഷം കോടിയുടെ സാമ്പത്തിക ഇടപാടുകളും നടക്കുന്നുണ്ട്. രണ്ട് ലക്ഷം കോടിയുടെ. കാരണം ഇത്രയും പേര് അവിടെ എത്തുമ്പോൾ ഓരോരുത്തരും ചെലവഴിക്കുന്ന തുക കൂടി നമ്മൾ നോക്കണം. അതിന് അത് മുഴുവൻ നമ്മുടെ ഇവിടുത്തെ ഒരു മാർക്കറ്റിനെ ഉണർത്തുകയാണ്, സജീവമായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ രണ്ട് ലക്ഷം കോടി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള വലിയൊരു നേട്ടം കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഈ കുംഭമേളയിൽ തന്നെ ഇത് പല കാര്യങ്ങളുണ്ട്. ഈ അർദ്ധകുംഭമേള, പൂർണ്ണ കുംഭമേള, പിന്നീടാണ് മഹാകുംഭമേള നടക്കുന്നത്. അർദ്ധകുംഭമേള എന്ന് പറയുമ്പോൾ അത് ആറ് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ആ മഹാകുംഭമേള, അർദ്ധകുംഭമേള ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പൂർണ്ണ കുംഭമേള. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലേക്ക് എത്തുമ്പോൾ മഹാകുംഭമേളയിലേക്ക് പോകും. അതാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു വലിയ ഒരു പിന്നെ പ്രതിബിംബമാണ് നമുക്കിപ്പോൾ ഇവിടെ പ്രയാഗ്രാജിൽ കാണാൻ കഴിയുന്നത്. യൂറോപ്പിൽ നിന്നൊക്കെ പലരും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ മലയാളികൾ പലപ്പോഴും മറന്നുപോയിട്ടുള്ള ഒരാളെക്കുറിച്ച് ഓർക്കണം. അതായത് ഒരു ഹൈന്ദവ സംസ്കാരത്തിന് ഒരു മേൽവിലാസം ഉണ്ടാക്കി തന്ന ആദിശങ്കരനെ. ആദിശങ്കരൻ്റെ നാടെന്ന് പറയുന്നത് അങ്കമാലിക്കടുത്ത് കാലടിയിലാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം സമാധി അടയുന്നത്. രാമേശ്വരത്ത് നിന്ന് തുടങ്ങിയ യാത്ര അങ്ങ് പിന്നെ കാശ്മീരിൽ വരെ എത്തി. അങ്ങനെ സർവജ്ഞപീഠം കയറിയ ആളാണ് ശ്രീശങ്കരൻ. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ സമാധി. കാലുകൊണ്ട് അടിവെച്ചവൻ തന്നെയാണ് പിന്നെ ശ്രീശങ്കരൻ. ഇന്ത്യ മുഴുവൻ നടന്നല്ലേ അദ്ദേഹം പോയത്. ശ്രീശങ്കരന് സന്യസിക്കാനായിട്ടാണല്ലോ ഇറങ്ങിയത്. ചെറുപ്പത്തിലെ തന്നെ അമ്മയോട് പറയുമായിരുന്നല്ലോ, എനിക്ക് സന്യസിക്കാനാണ് മോഹമെന്ന്. അമ്മ അത് പലപ്പോഴും കുട്ടികൾ പറയുന്നെന്നുള്ള രീതിയിൽ അതങ്ങ് തള്ളിക്കളഞ്ഞു. പിന്നെ ഒരിക്കലെ പെരിയാറിൽ കുളിക്കാനിറങ്ങിയപ്പോഴല്ലേ കാലിൽ മുതല പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്നെ മുതല പിടിച്ചു എന്ന് പറഞ്ഞു. കരി പുഴയുടെ കരയിൽ വസ്ത്രം അലക്കിക്കൊണ്ടിരുന്ന അമ്മ ഇത് കേട്ട് കരയാൻ തുടങ്ങിയപ്പോൾ അമ്മയോട് ശങ്കരൻ എന്താണ് വിളിച്ചു പറഞ്ഞത്? എന്നെ സന്യസിക്കാൻ വിടാമെന്ന് പറഞ്ഞാൽ മതി, മുതല പിടിവിടും എന്നാണ്. അങ്ങനെ അമ്മ മകൻ്റെ ജീവനല്ലേ വലുത്, അതുകൊണ്ട് സന്യസിക്കാം വിടാം എന്ന് പറഞ്ഞു. അങ്ങനെ മുതല പിടിവിട്ടു എന്നുള്ളതാണ് നമ്മൾ ഈ കേൾക്കുന്ന കഥ. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ശ്രീശങ്കരൻ്റെ യാത്ര അങ്ങനെ നീണ്ടു പോയി. ആ യാത്രയിലൂടെയാണ് ഈ ഒരു വലിയ ഹൈന്ദവ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിച്ചത്. ഈ ശ്രീശങ്കരനെ പലപ്പോഴും മലയാളികൾ വേണ്ട തരത്തിൽ ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ്. പക്ഷേ വിദേശങ്ങളിലുള്ളവരാണ് ശ്രീശങ്കരനെക്കുറിച്ചും ശങ്കരാചാര്യരുടെ കൃതികളെക്കുറിച്ചും സൗന്ദര്യലഹരിയായാലും ഒക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് വിദേശികളാണ്. നമുക്കറിയാമല്ലോ, ഭഗവത്ഗീതയെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് നമ്മളെക്കാളൊക്കെ കൂടുതൽ വിദേശികൾ തന്നെയാണ്. അവരിവിടെ വന്ന് ഈ ഗീത പഠിക്കുന്നു, പിന്നെ മഹാഭാരതം പഠിക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സംസ്കാരത്തെ, ഈ ഹൈന്ദവ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ ഇപ്പം നമ്മൾ ഇവിടെ kerala ത്തിലുള്ള പല ആശ്രമങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ വിദേശികളുടെ എണ്ണം അവിടെ വളരെ കൂടുതലാണ്. മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമമായാലും അങ്ങനെ മറ്റ് പല ആശ്രമങ്ങളുണ്ട്, ശ്രീരാമകൃഷ്ണ ആശ്രമം, ഇവിടങ്ങളിലൊക്കെ തന്നെ വിദേശികൾ ധാരാളമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഭാരത സംസ്കാരം മനസ്സിലാക്കിയിട്ടാണ്, ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഈ വേരുകൾ അന്വേഷിച്ച് ആ സംസ്കാരത്തിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കിയിട്ടാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. ആ സംസ്കാരത്തിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. ഇപ്പോൾ അതിനെ മറ്റു പലരുമൊക്കെ പലതരത്തിലായിട്ട് പിന്നെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അത് പിന്നെ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ ഇന്ത്യ വെറും ഒരു ഹൈന്ദവ രാഷ്ട്രം മാത്രമാണ്, ഒരു ഹൈന്ദവ മതരാഷ്ട്രമായി മാറുകയാണ്, ഒരു ഫാസിസം വെച്ച് പുലർത്തുന്ന നാടാണ്, മറ്റു മതസ്ഥർക്ക് ഇവിടെ ജീവിക്കാൻ സാധ്യമല്ല എന്നൊക്കെ ചില പുരോഗമനവാദികൾ, കപട പുരോഗമനവാദികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഇതിപ്പോൾ വലിയൊരു അസഹിഷ്ണുതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ലോകം മുഴുവൻ ഈ പ്രയാഗ്രാജിലേക്ക് എത്തുകയാണ്. അത് രാജ്യത്തെ ഒന്നുകൂടി മഹത്വവൽക്കരിക്കുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യ മഹാരാജ്യം നടുനായകത്വം വഹിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ഉയർച്ചയാണ്. സാമ്പത്തികമായിട്ടും നമ്മൾ വലിയ ഒരു നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് ലോകത്തെവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇന്ത്യയുടെ വാക്കാണ് കാത്തിരിക്കുന്നത്. ഇവ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നപ്പോഴും പശ്ചിമേഷ്യയിലെ യുദ്ധസമയത്തും ഒക്കെ ഈ ഇന്ത്യയുടെ ഒരു ഇടപെടലുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു വാക്കിന് വലിയ വില തന്നെ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളോടുള്ള, നമ്മുടെ രാജ്യത്തിനോട് എത്രത്തോളം ഇവർ പിന്നെ ആരാധനയോടെ ബഹുമാനത്തോടെ ഇതിനെ കാണുന്നു, നമ്മുടെ ഒരു ഹൈന്ദവ സംസ്കാരത്തെ ലോകം ഏതു തരത്തിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവാണ് ഈ മഹാകുംഭമേളയിലേക്ക് ലോകത്തിലെ വലിയ വൻകിട കമ്പനികളിൽ നിന്നുള്ളവർ പോലും ഈ മഹാകുംഭമേളയിൽ ഈ ഹൈന്ദവ വിശ്വാസികൾ മുഴുവൻ ഒരുമിക്കുന്ന ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു വലിയ സ്നാനമാണ് നടത്തുന്നത്. ആ സ്നാനത്തിലൂടെ തന്നെ നമ്മൾ പുതിയ ഒരു ഒരു തലത്തിലേക്ക് ഒരു എനർജി സമ്പാദിച്ച് മാറുന്ന കാഴ്ചയാണ് കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.